ഈ വിധി അക്രമത്തിൻ്റെ ഇരയെന്ന നിലക്ക് എനിക്ക് നീതി ലഭിച്ചിട്ടില്ല എന്ന തോന്നലാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. 1999 ആഗസ്റ്റ് 25-നാണ് തിരുവോണ ദിവസം RSSകാർ എന്നെ വീട്ടിൽ കയറി വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചത്.
കേരളം ഞെട്ടിയ ആക്രമണത്തിന് കാൽ നൂറ്റാണ്ടാകുമ്പോഴാണ് RSS പ്രവർത്തകരായ 9 പ്രതികളിൽ 8 പേരെയും ഹൈക്കോടതി വെറുതെ വിട്ടത്. തെളിവുകൾ ഹാജരാക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. രണ്ടാം സാക്ഷിയായ p jayarajanന്റെ ഭാര്യ സംഭവ സ്ഥലത്തുണ്ടായിരുന്നു എന്നതിന് തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. മറ്റ് പ്രധാന സാക്ഷികളായ അയൽവാസികളുടെ മൊഴിക്കനുസരിച്ചുള്ള തെളിവുകൾ ശേഖരിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞില്ലെന്നാണ് ജസ്റ്റിസ് പി സോമരാജന്റെ കണ്ടെത്തൽ. പ്രതികൾ ഉപയോഗിച്ചെന്ന് പറയുന്ന വാളുകളും വെട്ടുകത്തികളും സാക്ഷികൾ തിരിച്ചറിഞ്ഞില്ല. ഈ ആയുധങ്ങളിൽ നിന്നുള്ള മുറിവുകൾ വിശദമാക്കാനും കഴിഞ്ഞിട്ടില്ല. ജയരാജനെ ആശുപത്രിയിലെത്തിച്ചവരെ സാക്ഷികളാക്കുകയോ വിസ്തരിക്കുകയോ ചെയ്തില്ല. FIR register ചെയ്യാനും വൈകി. p jayarajanന്റെ മൊഴി രേഖപ്പെടുത്തിയതും 21 ദിവസം കഴിഞ്ഞാണ്. ഇതിനിടയിൽ മൊഴി രേഖപ്പെടുത്താനുള്ള സാഹചര്യമുണ്ടായിരുന്നു. കേസിലെ രണ്ടാം പ്രതി ചിരുക്കണ്ടോത്ത് പ്രശാന്ത് കുറ്റക്കാരനാണെന്ന് ഹൈക്കോടതി കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ വിചാരണ കോടതി നൽകിയ ശിക്ഷ വെട്ടിക്കുറച്ചു. ആകെ 6 പേരെ വിചാരണ കോടതി 10 വർഷം തടവിന് ശിക്ഷിക്കുകയും 3 പേരെ വെറുതെ വിടുകയുമായിരുന്നു.
ഈ വിധിക്കെതിരായി സ്റ്റേറ്റ് അപ്പീൽ പോകണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.